തിരുവനന്തപുരം നഗരസഭയ്ക്ക് കീഴിൽ മാലിന്യ സംഭരണവും സംസ്കരണവും താളം തെറ്റുന്നതായി പരാതി. മാലിന്യമുക്ത നഗരം എന്നത് പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുകയാണ്. അധികൃതരുടെ അനാസ്ഥ കാരണം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളടക്കമുണ്ടാകുന്നതായി നാട്ടുകാർ പറയുന്നു.
തിരുവനന്തപുരം സർക്കാരിന്റെ പ്രഖ്യാപനത്തിൽ മാലിന്യമുക്ത നഗരമാണ്. എന്നാൽ മാലിന്യശേഖരണവും സംഭരണവും സംസ്കരണവും താളം തെറ്റിക്കിടക്കുകയാണ്. കുളത്തൂർ ആറ്റിപ്രയിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തം ഇതിനുദാഹരണം മാത്രം. തീപിടുത്ത കാരണത്തെക്കുറിച്ച് അധികൃതർ കൈമലർത്തുകയാണ്. പുലർച്ചെ 4 മണിയോടെയുണ്ടായ തീപിടുത്തത്തിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അശാസ്ത്രീയമാണെന്ന് നാട്ടുകാർ പലവട്ടം പരാതി നൽകിയതാണ്.
ഇതൊരു വലിയ സുരക്ഷാ വീഴ്ച തന്നെ. കാര്യം എന്ന് വെച്ചാൽ 2 വർഷം കൊണ്ട് ഇവർ മാലിന്യം എടുക്കുന്നുണ്ട്. കൃത്യമായി ഞങ്ങളുടെ എല്ലാം വീടുകളിൽ വന്ന് ഹരിതകർമ്മസേനയുടെ കാർഡ് വെച്ചിട്ട് ഇവർ ഫീസ് എടുക്കുന്നുണ്ട്, പൈസ എടുക്കുന്നുമുണ്ട്. ഒരു വീട്ടിൽ നിന്ന് പോലും പൈസ അടയ്ക്കാതെ കൊടുക്കുന്നില്ല, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ മാലിന്യങ്ങൾ നമുക്കറിയാൻ പറ്റും, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ഓരോ റോഡിൻ്റെ സൈഡിലും ഇവർ കെട്ടിവെച്ചിട്ടുണ്ട്. എന്തിനാണിത് വെക്കണത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ കൃത്യമായി നഗരസഭയുടെ ആൾക്കാർ വീടിൽ വന്ന് എന്തായിരുന്നാലും അവർ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. ഈ മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ നാറ്റം കൊണ്ട് പരിസരവാസികൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇതാരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് വെച്ചാൽ ഞങ്ങൾക്കും അറിയില്ല. നാളെ മുതൽ എന്തായിരുന്നാലും ഈ നാട്ടുകാരുടെ എല്ലാവരെയും കൂടെ ചേർന്നുകൊണ്ട് കൃത്യമായി ഒരു സമരപരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കോർപ്പറേഷൻ പരിധിയിലെ പലയിടങ്ങളിലും ഇതേ സാഹചര്യമാണ്. ആനയറയിലെ ഊളൻകുഴിയിലെ മാർക്കറ്റിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ നേരത്തെ നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. വീടുകളിൽ നിന്നും ഓഫീസുകളിൽ നിന്നും എത്തിക്കുന്ന മാലിന്യം ഹരിതകർമ്മസേന സൂക്ഷിക്കുന്നത് മാർക്കറ്റ് കെട്ടിടത്തിലാണ്. കോർപ്പറേഷന്റെ അറിവോടെയാണിതെന്നും നാട്ടുകാർ ആരോപിച്ചിരുന്നു. പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമല്ല, കൃത്യമായ ഇടപെടലുകളും നടപടികളുമാണ് വേണ്ടതെന്ന ആവശ്യമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.